മഹർഷിമാരെ വീണ്ടും സ്തുതി സ്തുതി തുടരുന്നു. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഈ അങ്ങയെ കണ്ടതിലുള്ള, അങ്ങ് ഞങ്ങളെ സ്മരിച്ചതിലുള്ള ആനന്ദാതിരേകം ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ കഴിയുന്നതിലും അധികമാണ്. ഞങ്ങൾ സൂര്യചന്ദ്രന്മാരെക്കാളും ഉയർന്ന സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നത് സാധാരണ ഒരു സത്യമാണ്. എന്നാൽ ഇപ്പോഴാകട്ടെ അങ്ങ് ഞങ്ങളെ സ്മരിച്ചപ്പോൾ അവരെ അതിനേക്കാളും ഒക്കെ ഉപരിയായ ഒരു സ്ഥാനത്ത് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ ധന്യതയുടെ ആ ഏറ്റവും വലിയ അവസ്ഥയിൽ ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. ആ ഉച്ചമായ അവസ്ഥ ഇപ്പോഴാണ് ഞങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നത് എന്നൊക്കെ നമുക്കത് അർത്ഥമെടുക്കാം. സത്യം സത്യമർക്കാച്ച സോമാച്ച പരമധ്യാസ്മഹേ പദം അദ്യതൂച്ചൈസ്തരം താഭ്യാം സ്മരണാനുഗ്രഹാത്തവാം. അർക്കാച്ച സോമാച്ച പരം അധി പദം അധ്യാസ്മഹേ ഇതി സത്യം എന്നാണ് ആദ്യത്തെ ഭാഗം. അർക്കനേക്കാളും സോമനേക്കാളും പരം ഉയർന്ന പദം സ്ഥാനം അധ്യാസ്മഹേ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു എന്ന കാ എന്നത് സത്യം സത്യമാണ്. ലോകത്തിലുള്ള എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് ഒരു സാധാരണ കാര്യമാണ്. ഞങ്ങളുടെ സ്ഥാനം ആകാശത്ത് സൂര്യചന്ദ്രന്മാരെക്കാളും ഉയരത്തിലാണ്. എന്നാൽ അദ്യതു ഉച്ചൈസ്തരം താഭ്യാം സ്മരണാനുഗ്രഹാത്തവ സ്മരണാനുഗ്രഹാത് തവ അദ്യതു ഇന്നാകട്ടെ തവ സ്മരണാനുഗ്രഹാത് അങ്ങയുടെ സ്മരണയാകുന്ന അനുഗ്രഹത്താൽ താഭ്യാം ഉച്ചൈസ്തരം തു അവരെക്കാളും വളരെ അധികം ഉയർന്നതായി തീർന്നിരിക്കുന്നു ഞങ്ങളുടെ സ്ഥാനം, ഞങ്ങൾ ഇരിക്കുന്ന സ്ഥാനം, ഞങ്ങളുടെ സ്ഥാനം എന്നർത്ഥം. അതാണ് ശ്ലോകത്തിൽ അദ്യതു തവ സ്മരണാനുഗ്രഹാത് താഭ്യാം ഉച്ചൈസ്തരം പദം അധ്യാസ്മഹേ എന്ന് നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിൽ നിന്ന് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അർക്കാത് സോമാത് അർക്കാത് ച സോമാത് ച പരം പദം അധ്യാസ്മഹേ ഇതി സത്യം. അർക്കനേക്കാളും സോമനേക്കാളും ഉയർന്ന പരം ഉയർന്ന സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്. അദ്യതു തവ സ്മരണാനുഗ്രഹാത് താഭ്യാം ഉച്ചൈസ്തരം പദം അധ്യാസ്മഹേ. അധ്യാസ്മഹേ നമ്മൾ അതൊന്ന് എടുക്കുകയാണ്. അദ്യതു ഇന്നാകട്ടെ തവ സ്മരണാനുഗ്രഹാത് സ്മരണയാകുന്ന അങ്ങ് സ്മരിച്ചു എന്നുള്ള അനുഗ്രഹം കൊണ്ട് ആ താഭ്യാം ഉച്ചൈസ്തരം പദം അധ്യാസ്മഹേ. താഭ്യാം ഇപ്പോൾ അവരെക്കാളും ഉച്ചൈസ്തരം വളരെ ഉയർന്ന, അതിനേക്കാളും ഉയർന്ന സ്ഥാനത്ത് ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ. സത്യമർക്കാച്ച സോമാച്ച പരമധ്യാസ്മഹേ പദം അദ്യതു ഉച്ചൈസ്തരം താഭ്യാം സ്മരണാനുഗ്രഹാതവാ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ആനന്ദാതിരേകം ധന്യ ധന്യതമത്വം എന്നൊക്കെ പറഞ്ഞുവല്ലോ. എത്ര തന്നെ വർണ്ണിച്ചിട്ടും അവർക്ക് മതിയാവുന്നില്ല. അതാണ് ഞങ്ങൾ സൂര്യചന്ദ്രന്മാരെക്കാളും ഉയർന്ന സ്ഥാനത്താണ് എന്നുള്ളതൊരു സാധാരണ സത്യമാണ്. എന്നാൽ അതിലൊക്കെ രോമാഞ്ചജനകമായ ഒരു സത്യമുണ്ട്. ആ സ ആ അങ്ങയുടെ അങ്ങ് ഞങ്ങളെ സ്മരിക്കുന്നു, സ്മരിച്ചു എന്ന് ഞ എന്നിട്ട് ഞങ്ങളെ ഇങ്ങോട്ട് വരുത്തി എന്നുള്ള അത് ഞങ്ങളുടെ ഉയരം വളരെയധികം വർദ്ധിപ്പിക്കുകയും ഞങ്ങൾ ഈ സൂര്യ ആ സൂര്യചന്ദ്രന്മാരെക്കാളും വളരെ ഉയർന്ന സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്ന് ഞങ്ങൾക്കൊരു തോന്നലുണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് മഹർഷിമാര് ഇതിൽ പറയുന്നത്. സത്യമർക്കാച്ച സോമാച്ച പരമധ്യാസ്മഹേ പദം അദ്യതുച്ചൈസ്തരം താഭ്യാം സ്മരണാനുഗ്രഹാത്തവാ.